ലീലയാടാൻ വേണ്ടി ഒരു രൂപമെടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ആ ഭഗവാന്റെ വിസ്മാപനം സസ്യജ സൗഭഗത്തേ, ഭഗവാന്റെ ആ സൗന്ദര്യ പ്രഭാവമുണ്ടല്ലോ, പരം പദം ഭൂഷണ ഭൂഷണാംഗം. ഉദ്ധവർ ഒരു നിമിഷം ആ ഭഗവാനെ രൂപത്തോടുകൂടി കണ്ട് ഭഗവാന്റെ ആ അങ്ങേയറ്റത്തെ ആശ്ചര്യകരമായ രൂപത്തെ നോക്കിക്കൊണ്ട് പറയുന്നു ഭൂഷണ ഭൂഷണാംഗം എന്ന്. ഇത് വളരെ വളരെ ഒരു രസകരമായ പ്രയോഗമാണ്, ഭൂഷണ ഭൂഷണാംഗം എന്ന്. അതായത് സാധാരണ ആളുകൾ ആഭരണങ്ങൾ ധരിക്കുന്നത് ശരീരത്തിന് സൗന്ദര്യം വർദ്ധിപ്പിക്കാനാണ്. എന്നാൽ ഭഗവാനെ സംബന്ധിച്ച് ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന മയിൽപ്പീലിയും ഭഗവാന്റെ കയ്യിലിരിക്കുന്ന ഓരോ സാധനങ്ങളും ഭഗവാന്റെ ശരീരത്തിനല്ലത്രേ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത്. ഭഗവാന്റെ സൗന്ദര്യം കാരണം ആ സാധനങ്ങൾക്കാണത്രേ സൗന്ദര്യം വർദ്ധിക്കുന്നത്. ഭൂഷണ ഭൂഷണാംഗം എന്നാണ്. ആ സാധനങ്ങൾക്ക് സൗന്ദര്യം കിട്ടണമെന്ന്. അത്ര സൗന്ദര്യമായിരിക്കുന്ന ഭഗവാന്റെ രൂപം പറയുന്നു വീണ്ടും, യദ്ധർമ്മ സൂനോപതരാജസൂയേ നിരീക്ഷ ദൃക്ത ദൃക്സസ്തേനം ത്രിലോകാം കാസ്നേന ചാദ്യേഹഗതം വിധാതോ അർവാശ്രിതോ കൗശലമിത്യമന്യതാം. ഭഗവാൻ രാജസൂയ യാഗത്തിന് പോയപ്പോ ആ സ്വർണ്ണ സിംഹാസനത്തിലിരിക്കുന്ന സമയത്തുള്ള ഭഗവാന്റെ ആ തേജോമയമായിരിക്കുന്ന പ്രഭാവം ആ വിദുര ഉദ്ധവരുടെ മനസ്സിലേക്ക് വന്നിട്ട് പറയാണ്, ആ ഒരു രൂപമുണ്ടല്ലോ ഉദ്ധവ വിദുരരെ, അത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു വിധാതു ബ്രഹ്മാവ് പോലും തന്റെ സൃഷ്ടിയിൽ ഇത്ര കങ്കേമമായ ഒരു രൂപം ഇതുവരെ സൃഷ്ടിച്ചിട്ടുണ്ടാവില്ല. അതായത് ഇതുവരെ സൃഷ്ടിക്കാത്ത സൗന്ദര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു ശരീരം കൊടുത്തിരിക്കുന്നത്. അത്ര തേജോമയമായിരിക്കുന്ന ആ മനോഹരമായിരിക്കുന്ന രൂപം അതിങ്ങനെ ആ ഉദ്ധവരുടെ മനസ്സിൽ വരികയാണ്. ഒരു പക്ഷേ ഈ ശ്ലോകം മനസ്സിൽ തട്ടിയിട്ടാവാം ഭട്ടതിരിപ്പാട് നാരായണീയത്തിൽ ഭഗവാന്റെ സൗന്ദര്യം വർണ്ണിക്കുമ്പോൾ പറയും, എത്രൈലോക്യമഹീയസോഭിമഹിതം സമ്മോഹനം മോഹനാൽ കാന്തം കാന്തി നിദാനദോപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ സൗന്ദര്യോത്തരതോപി സുന്ദരതരം. സുന്ദരരൂപത്തിൽ വെച്ച് സൗന്ദര്യമായിരിക്കുന്ന ഗുരുവായൂരപ്പ, അതിമനോഹരമായിരിക്കുന്ന ഭഗവാന്റെ ആ രൂപത്തെ ഇവിടെ വർണ്ണിക്കുന്നത് അതേ ഇങ്ങനെ മനസ്സിൽ കാണാണ്. ആ രൂപം കണ്ടിട്ട് യസ്യാനുരാഗപ്ലുതഹാസരാസം ലീലാവലോകപ്രതിലബ്ധമാനം വ്രജശ്രിയോ ദൃഗ്ഭിരനുപ്രവൃത്ത ധിയോപദസ്തോ കില കൃത്യശേഷ. ആ അതികോമളമായിരിക്കുന്ന ഭഗവാന്റെ ആ രൂപം, കണ്ണുകളുടെ ചേഷ്ട, ചുണ്ടുകളുടെ ചേഷ്ട, ഇതെല്ലാം കണ്ട് ലീലാവലോക പ്രതിലബ്ധമാനം ആ ഭഗവാന്റെ രൂപം കണ്ടിട്ട് വ്രജശ്രീയോ, ആ വ്രതത്തിലുള്ള വൃന്ദാവനത്തിലുള്ള ഗോപികമാര് ദിവ്യ അനുപ്രവർത്ത അവരാ ഭഗവാന്റെ പ്രേമാർദ്രമായ പുഞ്ചിരിയും വിനോദവും കൗശലതവും എല്ലാം കണ്ടിട്ട് കൃത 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 കിലകൃത്യശേഷ, അവര് വീട്ടിലെ കാര്യങ്ങൾ പോലും അവര് മറന്നിങ്ങനെ നിശ്ചലരായിട്ട് തിയോ അവതസ്തു, ഇങ്ങനെ ഒരു തൂണ് പോലെ ഭഗവാന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും അത്രേ. അത്രയും ആ സൗന്ദര്യം അവരെയൊക്കെ ആകർഷിച്ചു. അങ്ങനെ ആകർഷിക്കുന്ന രൂപത്തോടുകൂടി വന്നിരിക്കുന്ന ആ ഭഗവാൻ എന്ത് ചെയ്തു അത്ര? പിന്നീട് ആ ഭഗവാൻ, ജന്മമില്ലാത്ത ഭഗവാൻ, ഹ്യജോഭിജാതോ ഭഗവാൻ യഥാഗ്നി മാം ഖേദയതി ഏതദജസ്യ ജന്മ വിഡംബനം യൽ വസുദേവഗേഹേ വ്രജോ വ്രജേ വാസോ ഹരിഭയാദിവസ്വയം പുരാൽ വ്യവത്സ വ്യവാസീൽ യദനന്തവീര്യ. ഭഗവാന്റെ ആ ഒരു ലീലകളൊക്കെ ഓർക്കുമ്പോ ഉദ്ധവരുടെ മനസ്സ് കണ്ണുനീരുകൊണ്ട് പറയാണ്, മാം ഖേദയത്, എന്നെ വിഷമിപ്പിക്കുന്നു വിദുരരെ, ഇങ്ങനെയൊക്കെ ജന്മമില്ലാത്ത ഭഗവാൻ എന്തിന് ഇങ്ങനെ വിഷമങ്ങളൊക്കെ ഉള്ള ഒരു അവതാരം എടുത്തു എന്ന്. ആ കംസന്റെ കൊട്ടാരത്തില് കാരാഗ്രഹത്തിൽ വെറും നിലത്തൊക്കെയാണല്ലോ ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. ഒരു സുഖവും സൗകര്യങ്ങളും ഇല്ലാത്ത ആ കാരാഗ്രഹത്തില് ഇന്ന് നമുക്ക് മധുരയിൽ പോയാൽ ചെറിയൊരു മുറി കാണാം, അതാണ് അത്രേ ഭഗവാൻ അവതരിച്ചിരിക്കണമെന്ന് പറയുന്നത് നമുക്കറിയില്ല. എന്തായാലും ഏതായാലും കാരാഗ്രഹത്തിലെ സൗകര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതല്ലേ ഉള്ളൂ. വെളിച്ചവും ഇല്ല, ഒന്നുമില്ല, അങ്ങനെ ഒരു സഹായിക്കാൻ ഒരാളില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ചുറ്റുപാടില് ജനന മരണങ്ങളില്ലാത്ത ഭഗവാൻ ജനിച്ചത് ഓർക്കുമ്പോ, ഭഗവാന്റെ ആ കാര്യങ്ങൾ ഓർക്കുമ്പോ എന്റെ കണ്ണ് നിറയണു വിദുരരെ. വീണ്ടും ധുനോതി ചേതാ സ്മരതോ മമേതൽ യദഹപാദാ ഭവവിദ്യ പിത്രോ അഭവന്ദ്യ പിത്രോ തദാ അംബേ കംസാ ദുരശങ്കിതാനം പ്രസീദതം നോ അകത നിഷ്കൃതീനം. അത് കഴിഞ്ഞ് വൃന്ദാവനത്തിലെ ജീവിതം കഴിഞ്ഞ് നേരെ മധുരയിൽ വന്ന കംസനെ വധിച്ച് ആ കാരാഗ്രഹത്തിൽ ചെന്ന് ആ വാതിലുകൾ തുറന്ന് അമ്മയെയും അച്ഛനെയും കാണുമ്പോൾ ആ കണ്ണിലേക്ക് നോക്കി അമ്മേ എന്നുള്ളൊരു വിളിയുണ്ടല്ലോ, അതെന്റെ മനസ്സിനെ വല്ലാതെ സ്പർശിക്കണു വിദുരരെ. കാരണം ആ അമ്മയോട് പറയാണ്, പ്രസീതതം നോ, ഞങ്ങളോട് ക്ഷമിക്കണേ കേട്ടോ അമ്മേ, നിങ്ങളെയൊക്കെ രക്ഷിക്കേണ്ടതായിരുന്നു കംസന്റെ അടുത്ത് നിന്ന്, അതൊന്നും രക്ഷിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ലല്ലോ, എത്ര വൈകിയില്ലേ നിങ്ങളെ രക്ഷിക്കാൻ. അതൊക്കെ ഭഗവാന്റെ ലീലകൾ ഓർക്കുമ്പോ എന്തിനാ ഇങ്ങനെയൊക്കെ ഭഗവാൻ ലീലകളാടി എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല വാസ്തവത്തിൽ. ജനനവുമില്ല മരണവുമില്ല, വെറുതെ ഇങ്ങനെ ഇങ്ങനത്തെ ഓരോ ലീലകളൊക്കെ കാണിച്ചിരിക്കണു. അതൊക്കെ എനിക്ക് ഓർക്കുമ്പോ വലിയ വിഷമങ്ങൾ തോന്നുന്നു. കോവാ അമുഷ്യാംഗ്രി സരോജരേണം വിസ്മർത്തുമീശ പുമാൻ വിജിഘ്രൻ യോ വിസ്ഫുരൽ ഭ്രുവിടവേന ഭൂമേ ഭാരം കൃതാന്തേന തിരസ്സകാരാം. ആരുടെ അംഗ്രി സരോജം കൊണ്ടാണോ ഈ ഭൂമി പോലും പരിശുദ്ധീകരിക്കപ്പെടുന്നത്? ആരൊന്ന് കണ്ണു തുറന്നാലാണോ ലോകം പോലും കിടുകിടാ വിറയ്ക്കുന്നത്? അങ്ങനെയൊക്കെയുള്ള കഴിവുള്ള ഭഗവാൻ, തന്റെ നോട്ടം കൊണ്ട് തന്നെ ഭാരം തീർക്കാൻ സാധിക്കുന്ന ഭഗവാൻ ഈ കൗരവന്മാരുടെ കൗരവരാകുന്ന ഭാരങ്ങളെയൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഈ അതുപോലെ തന്നെ ദുഷ്ടന്മാരായിട്ടുള്ള ആളുകളുടെയൊക്കെ ഭാരം തീർക്കാൻ വേണ്ടിയിട്ട് ഈ ഭാരതത്തിലേക്ക് അവതരിച്ചു വന്നതായിരിക്കാം. സ്വയം ത്വസമാ ത്വസാമ്യാതിശയസ്ത്രദീശാം സ്വരാജലക്ഷ്മ്യാസ്ത സമസ്തകാമ ബലിം ഹരദ്ഭിച്ചിരലോകപാലേ കിരീടകോട്യേദിത പാദവീര. ഭഗവാൻ തന്റെ മഹിമ തനിക്ക് തന്നെ അറിയുള്ളൂ. ഈ മഹിമ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഭഗവാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. മുപ്പാരിലും ഏതൊരു ഭഗവാനെയാണോ കീർത്തിക്കപ്പെടാൻ യോഗ്യനായിരിക്കുന്ന ആള്, ആ ഭഗവാൻ ഇവിടെ ചെയ്തിരിക്കുന്ന ലീലകളൊക്കെ ആശ്ചര്യം തന്നെയാണ്. എന്നിട്ട് ഓരോ ലീലകളെ ഓർത്തുകൊണ്ട് പറയുന്നു, അഹോ ഭഗീയം സ്തനകാളകൂടം ജിഹാംസയാ പായത വാസ്യസ്വാദീം ലേഭേ ഗതിം ദാ ലേഭേ ഗതിം ദാതൃജിതം തദുന്യം കംവാദയാലും ശരണം വ്രജേമാം. ആ ദേവി യശോദാദേവിയുടെ വീട്ടിലെത്തി. അവിടെ വെച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ വളർന്നു വരുന്ന സമയത്ത് സ്തനകാളകൂടം, ആരെ മനസ്സിലാവുമല്ലോ, സ്തനത്തിൽ കാളകൂട വിഷം വെച്ചുകൊണ്ട് അവിടെ വന്ന ആ ഒരു പൂതനയ്ക്ക് ലേബേ ഗതിം ദാതൃജിതം, ദാതൃജിതം തന്നെ എടുത്തു വളർത്തിയ അമ്മയായിരിക്കുന്ന യശോദയ്ക്ക് കൊടുത്ത ഗതിയൊക്കെ ആർക്കും കൊടുത്തു? പൂതനയ്ക്ക് കൊടുത്തു. ഇപ്രകാരം ദയാൽ, അങ്ങനെ ഒരു ദയ കാണിച്ചിരിക്കുന്ന കമ്പ ദയാലും ശരണം വ്രജേമ മന്യേ അസുരൻ ഭാഗവതന്ത്രദീശേ സംരംഭമാർഗാഭീഷ്ടചിത്തൻ ഏ സംയുഗേ അചക്ഷതത അക്ഷ്യപുത്രമം സേ സുനാഭായുധമാപദന്തം. ഈ ഭൂമിയുടെ ക്ഷേമത്തിന് വേണ്ടി ഇവിടേക്ക് അവതരിച്ചു വന്നിരിക്കുന്ന ഭഗവാൻ ഇപ്രകാരം ഇവിടെ ലീലകളാടിക്കൊണ്ട് ഇവിടെ താക്ഷ്യപുത്രൻ ആ ഒരു എന്താണ് ഗരുഡനെ ഒതുക്കിക്കൊണ്ടുള്ള കഥകളൊക്കെ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും ഭഗവാൻ അവതരിച്ച കഥകൾ പറയണു. ഭോജേന്ദ്രബന്ധനേ ചികിത്സുർ ഭഗവാൻ, ഭഗവാൻ അവതരിച്ചതും പിന്നീട് ഭഗവാൻ ഗോപികമാരുടെ പശുക്കൾ കുട്ടികളെ കൊണ്ട് നടന്നതും അതുപോലെ തന്നെ അവിടെ എന്താണ് കൗമാര്യം ദർശ്യം ശ്രേഷ്ഠം പ്രേക്ഷണീയാം പ്രജോഗസാം, അതുപോലെ ഭഗവാൻ വൃന്ദാവനത്തിൽ ഗോപികമാരുടെ കൂടെ ലീലകളാടിയതും ഇതെല്ലാം ഓർത്തോർത്ത് ഓർത്തോർത്ത് പറയാണ്, എനിക്കതെന്റെ മനസ്സിൽ നിന്നതൊന്നും മറക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം പറഞ്ഞപ്പോ തൃതീയ അധ്യായത്തിലേക്ക് കടക്കുമ്പം തദസ്സ ആഗത്യപുരം സ്വപിത്രോ ചീഷയാ ശംബലദേവ സംയുധ നിപാത്യ തുങ്കാരിരിഭൂയത യൂഥനാഥം അതം വ്യകശൽ വ്യസമോർച്ച വ്യസമോജ ഓജസവ്യം. അങ്ങനെയുള്ള ഭഗവാൻ ആ കംസനെ അവിടെ നിന്ന് എടുത്ത് ഉയർ പിടിച്ചിട്ട് ആ പീഠത്തിൽ നിന്ന് വീഴ്ത്തിക്കൊണ്ട് ഭഗവാൻ ആ മണ്ണിലിട്ട് അയാളെ കൊന്നുകളഞ്ഞു. തുങ്കാൽ രിപുയൂഥനാഥം. അതിനുശേഷം പിന്നീട് സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ പോകുന്നതും അവിടെ നിന്ന് വന്നതിന് ശേഷം രുക്മിണി ദേവി തുടങ്ങിയിട്ടുള്ളവരെ വിവാഹം കഴിച്ച് അവരെ പതിനാറായിരത്തി എട്ടോളം ഭഗ്നി പത്നിമാരെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് അതിലൊക്കെ പുത്രന്മാരുമുണ്ടായി. ഓരോ പത്നിയിലും ഏകൈകസ്യം ദശദശ, ഓരോ ഭാര്യയിലും പത്ത് പത്ത് പുത്രന്മാര്. ടോട്ടൽ എത്രയെന്നിപ്പം കൂട്ടണ്ട.
പതിനാറായിരത്തെട്ടേ ഉള്ളൂ, പത്ത് കൂട്ടണമെങ്കിൽ ലേശം പ്രയാസമുണ്ട്, ഒരു പൂജ്യം കൂട്ടിയാൽ മതി സ്വാമി, ശരി. അങ്ങനെയൊക്കെ ഭഗവാൻ ലീലകളാടിക്കൊണ്ട് ഈ ഭൂമിയിലുള്ള ഭാരം തീർക്കാൻ വേണ്ടി ചചാല ഭൂ കുരുക്ഷേത്രം, ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് ഏവം സഞ്ചിന്യ ഭഗവാൻ സ്വരാജ്യേ സ്ഥാപ്യ ധർമ്മജം നന്ദയാമാസുഗത സാധൂനം വർമ്മദശയൻ. പാണ്ഡവരെ കൊണ്ട് കൗരവന്മാരെ മുഴുവൻ ഇല്ലാതെയാക്കിയിട്ട് ഇവിടെ ധർമ്മത്തെ സ്ഥാപിച്ച് പിന്നീട് ഭഗവാൻ വേറെ ചില ആളുകളെയൊക്കെ വധിക്കും. അപ്രകാരം ഭഗവാൻ ലീലകളാടിയിട്ട് ഭഗവാൻ തിരിച്ച് തന്റെ രാജ്യത്തിൽ വന്ന് താമസിച്ച് അവിടെ ഇങ്ങനെ വളർന്നു വരുമ്പോഴാണ് ഭഗവാന്റെ കുലവും നശിക്കുന്നത്. ഗോപിതോ മുനയസ്യേവുർ ഭഗവൻ മതഗോവിദ. കുട്ടികൾ അവിവേകം കാണിച്ചു. ഭഗവാന്റെ മക്കള് സജ്ജനങ്ങളായിട്ടുള്ള ആളുകളെ പരിഹസിച്ചപ്പോ അവരിൽ നിന്ന് ശാപം പിടിച്ചു പറ്റി. ആ ശാപം കൊണ്ട് കുട്ടികൾ ആ കുലവും നശിച്ചു. ആ കുട്ടികളാണെങ്കിലോ അതതേ തദനുജ്ഞാതാം ഭൂത്വാ പീത്വാ ച വാരുണിം തയാ വിഭ്രംസിതജ്ഞാനാദുരുക്തേ മമ പസ്പശു. അവര് ഭഗവാൻ അവസാനമായിട്ട് അവരോട് പറയുന്നുണ്ട്, ഇനി ആരും ഇവിടെ താമസിക്കരുത്, ഞാൻ എന്റെ ശരീരം ഉപേക്ഷിക്കേണ്ട സമയമായിരിക്കണോ, എല്ലാവരും ഇവിടെ നിന്ന് വിടണം. ഈ ദ്വാരക കടൽ പ്രക്ഷുബ്ധമായി എടുത്തുകൊണ്ടുപോവും, കടൽ എടുത്തുകൊണ്ടുപോവും, അതുകൊണ്ട് എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങണം എന്നെല്ലാം അവർക്ക് നിർദ്ദേശം കൊടുത്തു. ഭഗവാൻ അവിടെ നിന്ന് ഇറങ്ങിത്തിരിച്ചു. ഭഗവാൻ ഇറങ്ങിയതിന്റെ പുറകിൽ ഉദ്ധവരിറങ്ങി, പിന്നീട് ബലരാമസ്വാമി ഇറങ്ങി, അതിനുശേഷം യാദവന്മാരൊക്കെ ഇറങ്ങിയപ്പോ വഴിയിൽ വെച്ചിട്ട് വാരുണിം തേഷാമേ ദോഷേണ വിഷമീകൃതചേതസം നിമ്ലോചതി രവീരവാവാസിൽ വേണൂനാമിവ മർദ്ദനം. വരുന്ന വഴിയിൽ എന്ത് കഴിച്ചു? അവര് മദ്യം കഴിച്ചു കളഞ്ഞു. പിന്നെ സ്വബോധം നഷ്ടപ്പെട്ടു. വഴിയിൽ വെച്ച് ഭയങ്കര കലഹങ്ങളുണ്ടാക്കി. അങ്ങനെ അവിടെ വെച്ചിട്ട് അവര് തമ്മിൽ തല്ലി. നിമ്ലോചതി രവാവാസിൽ വേണൂനാമിവ മർദ്ദനം. വേണു എന്ന് പറഞ്ഞാൽ മുള, കാറ്റടിച്ചുകൊണ്ട് മുളകൾ തമ്മിൽ ഉരസിക്കഴിഞ്ഞാൽ എന്തുവരും? അഗ്നി ഉണ്ടാവും. അങ്ങനെ തമ്മിൽ തല്ലി അവര് നശിച്ചു. എന്നിട്ടോ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ സ്വമാ സ്വാത്മമായയാഗതിം താമവലോക്യസാ സരസ്വതീമുപസ്പൃശ്യ വൃക്ഷമൂലം വാവിശൽ. ഭഗവാൻ ആ പ്രഭാസതീരത്തിനടുത്തുള്ള ചെറിയ കാട്ടിലേക്ക് കയറി അവിടെ ഒരു വൃക്ഷമൂലം, വൃക്ഷത്തിന്റെ താഴെ ഇങ്ങനെ ഇരിക്കുന്നു. അഹം ച ഉക്താ ഭഗവതാ പ്രപന്നാർത്തിഹരേണഹാം ബദരിം ത്വം പ്രയാഹീതി സ്വകുലം സഞ്ജഗീഷുണ. ഞാൻ ആ ഭഗവാന്റെ പാദത്തിൽ ചെന്ന് വീണു. വിദുരരെ, എനിക്ക് ആ ഭഗവാന്റെ ത്യാ യാത്ര സഹിക്കാൻ പറ്റിയില്ല. അവിടെ വെച്ച് ഉദ്ധവർ പറയുന്ന വാക്കുകളുണ്ട്, ഭഗവാനെ ഇങ്ങനെയൊരു നന്ദികേട് എന്നോട് കാണിക്കരുത്, ഭഗവാനെ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഭഗവാനോട് അതിവേദനയോടുകൂടി പറയാണ്, നാഹം തവാംഘ്രികമലം ക്ഷണാർദ്ധമപി കേശവാം തെക്തും സമുത്സഹേ നാഥ സ്വധാമനയമാമപി ശയ്യാസനാടനസ്ഥാന സ്നാന ക്രീഡാസനാദിഷു കഥം ത്വം പ്രിയമാത്മാനം വയം ഭക്താ ത്യജീമഹി.
അങ്ങ് ഇവിടുന്ന് ശരീരം ഉപേക്ഷിച്ചാൽ ക്ഷണാർദ്ധമഭികേശവ, ഒരു ക്ഷണനേരത്തേക്ക് പോലും അങ്ങേ വിട്ടുപിരിയാൻ എനിക്ക് സാധ്യമല്ല. കാരണം ഇത്രയും കാലം ഒന്നിച്ചുകൂടി എന്റെ കുലത്തിൽ ഭഗവാന് സുഖം തന്നെയല്ലേ ഉദ്ധവരെ, അവിടെ സുഖമായിട്ടിരിക്കുന്നില്ലേ ഭഗവാൻ എന്ന് സാധാരണ രീതിയിൽ നമ്മൾ കാണുമ്പോൾ ആദ്യം ചോദിക്കുന്നത് എന്താ സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുന്ന പോലെ ഉദ്ധവരോട് ചോദിക്കുകയാണ് ശ്രീകൃഷ്ണ വിശേഷങ്ങൾ. പിന്നെ അങ്ങോട്ട് ഒരു കൂട്ടം ചോദ്യങ്ങളാണ്. ആദ്യം ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് ബലരാമസ്വാമിയും അതുപോലെ തന്നെ കൃഷ്ണനും സുഖമായിട്ടിരിക്കുന്നില്ലേ ചോദിക്കും. പിന്നെ ചോദിക്കും ഭഗവാന്റെ പരമസുഖന്നോ ഭാമ, ഭഗവാന്റെ അച്ഛനായിരിക്കുന്ന വസുദേവർ സുഖമായിരിക്കുന്നില്ലേ ചോദിക്കും. പിന്നെ ഭഗവാന്റെ കുട്ടികളായിരിക്കുന്ന പ്രദ്യുമ്നൻ തുടങ്ങിയിട്ടുള്ളവര് സുഖമായിട്ടില്ലേ എന്ന് ചോദിക്കും. പിന്നീട് അവിടുത്തെ രാജാവായിരിക്കുന്ന ഉഗ്രസേനൻ സുഖമായിട്ടിരിക്കുന്നില്ലേ ചോദിക്കും. ഭഗവാന്റെ പുത്രനായിരിക്കുന്ന സാമ്പൻ, അതുപോലെ തന്നെ അക്രൂരൻ, അതുപോലെ കശ്ചിശിവം ദേവകഭോജപുത്ര്യ വിഷ്ണു പ്രജായ ഇവ ദേവമാതു യാ വൈ സ്വഗർഭേണ ദദാര ഭേവം ത്രയീയതാ യജ്ഞവിധാനമത്തം. ആ ഭഗവാന്റെ അമ്മയായിരിക്കുന്ന ദേവകീ ദേവിക്ക് സുഖമായിട്ടിരിക്കുന്നില്ലേ എന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ ഓരോരുത്തരെ കുറിച്ചും ചോദിച്ചിട്ട് പറയാണ്, സൗമ്യാനുശോചേ തമദപദന്തം ഭ്രാതേ ഭ്രാത്രേ പരേതായ വിദുദ്രുഹേയാം നിര്യാപിതോ യേന സുഹൽ സപുര്യാം അഹം സ്വപുത്രൻ സമനുവ്രതേനാം. പറയാണ്, തന്റെ അനുഭവം പറയാണ്. ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നങ്ങ് ചോദിക്കുകയാണെങ്കിൽ എനിക്കൊരു അനുഭവമുണ്ടായി. എന്നെ സഹോദരൻ അവിടുത്തെ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി തന്ത്രങ്ങൾക്ക് വേണ്ടി വിളിച്ചപ്പോ ഞാൻ ഉപദേശമൊക്കെ കൊടുത്തപ്പോ നിര്യാപിതോയേന സുഹൽസപുര്യ, എന്നെ അവരെല്ലാവരും കൂടി ചേർന്ന് അവിടുന്ന് വല്ലാതെ ദ്വേഷിച്ചുകൊണ്ട് എന്നെ അവിടുന്ന് പോവാൻ പ്രേരിപ്പിച്ചു. ഞാൻ അവിടെ നിന്നും ഇറങ്ങി. സോഹം ഹരേ മർത്യവിഡംബനേന ദൃശോ നൃണം ചാലയതോ വിദാതു നാന്യോപലക്ഷ്യ പദവിം പ്രസാദാൽ ചരാമി പശ്യൻ ഗതവിസ്മയോത്ര. ഞാനിപ്പോ തീർത്ഥാടനങ്ങളൊക്കെ ചെയ്ത് ഇപ്പോ എന്റെ മനസ്സ് മുഴുവൻ കൃഷ്ണനെ കാണാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്. ആ വഴിയിലാണ് ഉദ്ധവരെ ഞാൻ. അതുകൊണ്ട് അങ്ങ് ആ ഭഗവാന്റെ അവിടുത്തെ സുഖവിശേഷങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരൂ. തസ്യ പ്രപന്നാഖില ലോകപാനം അവസ്ഥിതാനാമനുശാസ ശാസനേ സ്വയം അർത്ഥായ ജാതസ്യേദോഷജസ്യ വാർത്താം സഗേ കീർത്തയ തീർത്ഥകീർത്തേ. ഏതൊരു ഭഗവാനെ ശരണം പ്രാപിച്ചാലാണോ എല്ലാവരുടെയും ദുഃഖങ്ങളും ഭയങ്ങളും അകന്നു പോകുന്നത്, അങ്ങനെയുള്ളൊരു ഭഗവാൻ യാദവകുലത്തിൽ ജനിച്ച് ലീലകളാടിയ ഭഗവാന്റെ ആ വാർത്തകളൊക്കെ ഒന്ന് എനിക്ക് പറഞ്ഞു തരൂ ഉദ്ധവരെ എന്ന് പറഞ്ഞ് ഇതൊരു ഉദ്ധവരോട് ചോദിക്കുകയാണ്. രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ആ ഉദ്ധവരുണ്ടല്ലോ ഒരു നിമിഷം ഉത്തരം പറയാൻ പറ്റാതെ നിശ്ചലനായി. ഏതൊരു കൃഷ്ണന്റെ വിശേഷങ്ങളാണോ ചോദിക്കുന്നത്, ആ കൃഷ്ണന് ഇന്ന് ജീവിച്ചിരിപ്പില്ല. എങ്ങനെയാ ഉദ്ധവർക്ക് പറയാൻ പറ്റുക? ആ കൃഷ്ണനെക്കുറിച്ചുള്ള സ്മരണകളൊക്കെ ഇങ്ങനെ ചോദിക്കും തോറും അതൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ തട്ടിത്തട്ടി വന്നു. ആ ഉള്ളിൽ നിറഞ്ഞിട്ട് ഇതി ഭാഗവത പൃഷ്ഠ ഛത്രാവർത്തം പ്രിയാശ്രയം പ്രതിവക്തൃം ന ച ഉത്സേഹ ഔത്കണ്ഠ്യാൽ സ്മാരിതേശ്വര യത് പഞ്ചഹായനോ മാത്രാം പ്രാതരാശാജയാജിതാം തന്നേച്ചൽ രചയൻ യസ്യ സപര്യം ബാലലീലയാം സ കഥം സേവയാ തസ്യ കാലേന ജരസംഘതാം പൃഷ്ടോ വാർത്ഥം പ്രതിബ്രൂയാൽ ഭർത്തൃപാദോ അനുസ്മരൻ. ഭഗവാന്റെ പാദങ്ങളെ തന്നെ സ്മരിച്ചുകൊണ്ട് കണ്ണിൽ നിന്ന് ധാരധാരയിട്ട് കണ്ണുനീര് വരുന്നുണ്ട്. പ്രതിവക്തും ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ഏതൊരു ഭഗവാനെ കുറിച്ചാണോ പറയേണ്ടത് ആ ഭഗവാൻ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, ഇതാണ് പറയാൻ പോവേണ്ടത്. അവിടുന്ന് കുറച്ചൊരു ധൈര്യമൊക്കെ വീണ്ടെടുത്തിട്ട് സമുഹൂർത്തമബോതുഷ്ണിം കൃഷ്ണാംഗ്രിസുതയാഭൃശം, കൃഷ്ണൻ പറഞ്ഞ വാക്കുകളൊക്കെ ഓർത്തു. ആ സമയത്ത് തീവ്രേണ ഭക്തിയോഗേന, ഭഗവാൻ ശരീരല്ലേ ഉപേക്ഷിച്ചിട്ടുള്ളൂ, ആത്മാവ് കൊണ്ട് തന്റെ കൂടെയുണ്ടല്ലോ, എന്തിനു ദുഃഖിക്കണം എന്നെല്ലാം മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് നിമഗ്ന സാധു നിർവൃത പുളകോത്ഭിന്ന സർവാംഗോ മുഞ്ചൻ മീലദൃശംശുജ പൂർണാർത്ഥോ ലക്ഷിതസ്തേന സ്നേഹപ്രസര സംപ്ലുത. അവിടുന്ന് തന്റെ ദുഃഖങ്ങളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റിക്കൊണ്ട് ആ വിദുരരെ നോക്കിക്കൊണ്ട് പറയാണോ, വിദുരരെ, അങ്ങ് ഏതൊരു ഭഗവാനെയാണോ കാണാൻ പോകുന്നത്? കൃഷ്ണദ്യുമണി നിമ്നോജേ ഗീർണേഷു അജഗരേണഹാം കിന്നുനക്കുശലം ബ്രൂയം ഗതശ്രീഷു ഗൃഹേഷുഹം. കൃഷ്ണദ്യുമനി നിമ്നോജ, കൃഷ്ണനാകുന്ന സൂര്യൻ അസ്തമിച്ചു പോയി വിദുരരെ, ഇനി നമുക്ക് കൃഷ്ണനെ കാണാൻ സാധ്യല്ല ശരീരം കൊണ്ട്. അവിടെ ഗീർണേഷു അജഗരേണ, കാലമാകുന്ന പാമ്പ് ആ ദ്വാരകയെ മുഴുവൻ വിഴുങ്ങിക്കഴിഞ്ഞു. കിന്നുന കുശലം, ഇനി ഞാൻ എന്ത് കൃഷ്ണനെക്കുറിച്ച് കുശലം പറഞ്ഞുതരും അങ്ങക്ക്? ഒറ്റ വാക്കിൽ തന്നെ പറഞ്ഞു കൊടുത്തു. ഗതശ്രീഷു ഗൃഹേഷുഹം, എല്ലാ ഐശ്വര്യങ്ങളും ഭൂമിയിൽ നിന്ന് പോയി, ആ ദ്വാരക മുഴുവൻ നഷ്ടപ്പെട്ടു. ദുർഭഗോബദലോകോയം യഥവോ നിതരാമപി ഏ സംവസന്തോ നവിദു ഹരിമീന ഇവോടുപം. വളരെ ശ്രദ്ധിക്കണേ, വാക്കുകളൊക്കെ അതിഗംഭീരമാണ്. ദുർഭഗോബദലോകോയം, ഈ ലോകം ഭാഗ്യഹീനമായ യുദ്ധ വിദുരരെ, യഥവോ നിതരാമപി, അതിലേറ്റവും ഭാഗ്യഹീനരായത് യാദവ വംശം തന്നെയാണ്. കാരണം സംവസന്തോ, ആ കൃഷ്ണന്റെ കൂടെ വസിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടും ഹരിം നവിദു, ആരെ മനസ്സിലാക്കിയില്ല? വിധു പറഞ്ഞാ മനസ്സിലാക്കുക, ഹരി എന്ന് പറഞ്ഞാൽ ഭഗവാനെ അവര് മനസ്സിലാക്കിയില്ല. അവരുടെ കൂടെ ഭഗവാൻ ജീവിച്ചിട്ടും ആ ഭഗവാനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചില്ല. ഏതുപോലെ മീന ഇവോടുപം, മീ ഇവ ഉടുപം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ അർത്ഥം. ചന്ദ്രന്റെ ബിംബം വെള്ളത്തിൽ പ്രകാശിക്കുമ്പോൾ ആ മത്സ്യത്തിന് തോന്നും അത്രേ ഇത് മത്സ്യത്തിന്റെ കൂട്ടത്തിലുള്ളൊരു മത്സ്യം പോലെ തോന്നുന്നു. അതിന്റെ മഹിമ മനസ്സിലാക്കാൻ മത്സ്യത്തിന് സാധിക്കാത്ത പോലെ, ഏതിന്റെ മഹിമ? ചന്ദ്രന്റെ മഹിമ മനസ്സിലാക്കാൻ മത്സ്യത്തിന് സാധിക്കാത്തതുപോലെ ഭഗവാൻ ഒരു രൂപമെടുത്ത് യാദവന്മാരുടെ കൂടെ നിന്നപ്പോ അവര് രൂപത്തോടുകൂടി മാത്രമേ ആരെ കണ്ടിട്ടുള്ളൂ? ഭഗവാനെ കണ്ടിട്ടുള്ളൂ. വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചില്ല. ഇംഗിതജ്ഞാ പുരപ്രൗഢ ഏകാ രാമശ്ച സത്വത സാത്വതാം ഋഷഭം സർവേ ഭൂതാവാസം അമം സദാ. ഇംഗിതജ്ഞ പുരുപ്രൗഢ, അറിയാനുള്ള കഴിവുണ്ടായിട്ടും പുരുപ്രൗഢ കഴിവ് ഏറ്റവും ശ്രേഷ്ഠന്മാരായിട്ടും ഏകാരാമാശ്ച സത്വതാ, ആ ഭഗവാന്റെ കൂടെ താമസിച്ച അവര് സാത്വതാം ഋഷഭം സർവേ, എല്ലാവരുടെ ഉള്ളിലും നിറഞ്ഞിരിക്കുന്ന ശക്തിസ്വരൂപനായ ഭൂതാവാസം അമം സദാ, തങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവാനെ ഈ കൃഷ്ണനിലൂടെ മനസ്സിലാക്കാൻ ആർക്ക് സാധിച്ചില്ല? യാദവന്മാർക്ക്. നോക്കൂ, നിങ്ങൾ രണ്ട് തലം കാണിച്ചു തരികയാണ്. ജീവിച്ചിരുന്ന കൃഷ്ണനിലൂടെ മനസ്സിലാക്കേണ്ടത് ഏതായിരുന്നു? ഇവിടെ ഭഗവാൻ ഉദ്ധവര് വിദുരരോട് പറയുമ്പോൾ രണ്ട് ഭഗവാനെ പറഞ്ഞു കൊടുക്കുകയാണ് അല്ലേ? ഒന്ന് ജീവിച്ചിരുന്ന കൃഷ്ണനും രണ്ട് ആ ജീവിച്ചിരുന്ന കൃഷ്ണനിലൂടെ മനസ്സിലാക്കേണ്ടതായിരുന്നു കൃഷ്ണൻ എന്ന് പറയുന്നത് എല്ലാവരുടെ ഉള്ളിലും ചൈതന്യമായിട്ട് ഇരിക്കുന്ന ശക്തി തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കാതെ പോയാൽ ഇതൊക്കെ നമുക്കും നോക്കൂ, ഈ കഥയൊക്കെ പറയുമ്പോഴല്ലോ നമ്മുടെ അനുഭവമാണ്. ആളുകൾ എത്ര അമ്പലത്തിൽ പോയിട്ടും ഇത് ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ കാര്യമില്ല എന്ന് പറയുകയാണ്. കൃഷ്ണനെ നിങ്ങളൊരു രൂപത്തോടുകൂടി കാണുമ്പോഴും നിങ്ങൾ ഉറപ്പിക്കേണ്ടത് ഇതാണ്, ആ രൂപത്തിലിരിക്കുന്ന ചൈതന്യവും നമ്മളെ നിലനിർത്തുന്ന ചൈതന്യവും ഒന്ന് തന്നെയാണ്. അല്ലെങ്കിൽ നമുക്കതുകൊണ്ട് എന്താ പ്രയോജനമുള്ളത്? അന്യബോധത്തിൽ നിന്നും അനന്യബോധത്തിലേക്ക് വരണം. അന്യബോധം മാറി അനന്യബോധം, അല്ലെങ്കിൽ അത് പ്രയോജനമില്ല. ഉദ്ധവർ ഇതാണ് പറയുന്നത്. അവർക്ക് അന്യബോധമുണ്ടായി. ആർക്ക്? യാദവന്മാർക്ക്. ഏതുണ്ടായില്ല? അനന്യബോധമുണ്ടായില്ല. ഇപ്പോ കൃഷ്ണൻ മരിച്ചുപോയി, ശരീരം ഉപേക്ഷിച്ചു. എന്നിട്ടും ആദ്യ ഒരു വിഷമം വന്നു എങ്കിലും ഉദ്ധവര് വീണ്ടും ഉയർന്നത്, വീണ്ടും മനസ്സിനെ ഉയർത്തിയത് ഏത് ബോധം കൊണ്ടാണ്? അനന്യബോധം കൊണ്ടാണ്. ഭഗവാൻ അത്ര വ്യക്തമായിട്ടല്ലേ ഗീതയിൽ പറയുന്നത്, നജായതേ മ്രിയതേ വാ കദാചിൽ നജായതേ മ്രിയതേ വാ കദാചിൽ നായം ഭൂത്വാ കതിതാവാ ന ഭൂയ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ വേദാ വിനാശിനം നിത്യം യ ഏനമജമവ്യയം കഥം സപുരുഷ പാത്ത കം ഗാധയതി ഹന്തികം. അർജുന, ജനനവുമില്ല മരണവുമില്ല. പിന്നെ ജനിച്ചിട്ടും മരിച്ചിട്ടുമില്ലെങ്കിൽ അതിനെങ്ങനെ നാശമുണ്ട്? അച്ഛേദ്യോയമദാഹ്യോയം അക്ലേദ്യോ ശോഷ്യ ഏവ ച നിത്യ സർവഗതസ്ഥാണു അചലോയം സനാതന. അതിനെ ഛേദിക്കാൻ സാധ്യമല്ല, ഒരു തരത്തിലും നശിപ്പിക്കാൻ സാധ്യമല്ല. എനിക്ക് നിങ്ങളോടൊക്കെയുള്ള ഒരു അപേക്ഷയുള്ളത്, ഭഗവത്ഗീതയിലെ പത്താമത്തെ അധ്യായത്തിലെ പത്താമത്തെ ശ്ലോകം മനപ്പാടാക്കി വെക്കൂ. അത് ബൈഹാർട്ടാക്കി വെക്കുക വേണം. കാരണം ക്ലിയർ ആയിട്ട് ഭഗവാൻ പറയുന്നത്, അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദ്യം ച മദ്യം ച ഭൂതാനാം അന്തമേവ ച. ഈ ശ്ലോകം നിങ്ങൾ പഠിച്ചു വെച്ചാൽ, നിങ്ങളുടെ ഓർമ്മയിൽ അത് സൂക്ഷിച്ചു വെച്ചാൽ, എപ്പോഴൊക്കെ നിങ്ങൾക്ക് വിഷമം വരുന്നുണ്ടോ അപ്പോഴാ ശ്ലോകം ചൊല്ലിക്കൊണ്ട് പറയാ, അഹമാത്മാ എവിടെയുണ്ട്?
എവിടെയുണ്ട്? എല്ലാവരുടെ ഉള്ളിലും ചൈതന്യ രൂപത്തിൽ ഭഗവാനില്ലേ, പിന്നെ ഞാൻ എന്തിനു തളരണം എന്ന് മനസ്സിൽ പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഈ അറിവ് അവിടെ ഉണ്ടാവണം. ഉദ്ധവര് പറയുന്നു, ഇവര് കൃഷ്ണനെ രൂപത്തോടുകൂടി കണ്ടു, പക്ഷെ കൃഷ്ണനെ ഒരിക്കലും അവരുടെ ആത്മാവായിട്ട് കാണാൻ അവർ ശ്രമിച്ചില്ല. അതുകൊണ്ടിതാ അവർ തളർന്നു, അവർ നശിച്ചു. ദേവസ്യ മായയാ സ്പൃഷ്ട ഹേ ചാന്യത അസദാശ്രിതാം ഭ്രാമ്യതേ ദീർണ തദ്വാക്യേ ആത്മന്യുക്താൽ മനോഹരേ. എല്ലാവരുടെയും ആത്മാവായിരിക്കുന്ന ആ ഭഗവാനെ അവര് വേണ്ട വിധത്തിൽ അന്യതാശ്രയ, മറ്റുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്ന അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. എന്നാൽ എന്തോ ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് ദീർണ തദ്വാക്യേ ഭ്രാമ്യതേ, ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക്, ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നവര് ഒരിക്കലും ന ഭ്രാമ്യതേ, അവരുടെ മനസ്സ് ഭ്രമിക്കുന്നില്ല. അവർക്ക് മനസ്സിലാവും ഭഗവാൻ കൂടെയുണ്ടെന്ന്. എന്നിട്ട് ഇപ്രകാരമൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, എന്മർത്യലീലോപൈകം സയോഗ മായാബലം ദർശയതാ ഗൃഹീതം വിസ്മാപനം തസ്യ ച സൗഭഗദ്ദേ പരം പദം ഭൂഷണ ഭൂഷണാംഗം. എന്മർത്യലീലോപൈകം സയോഗമായാബലം.